Hello guys, welcome back to my YouTube channel. അപ്പൊ ഞാൻ ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്നും പോകുന്നത് മദീനയിലോട്ടാണ്. അപ്പൊ നമ്മുടെ തൊട്ട് താഴെ തന്നെ വേറൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോ ജസ്റ്റ് റോഡ് ഒന്ന് ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടി. അപ്പൊ ആ ഒരു റിസ്ക് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ അങ്ങോട്ട് സാധനം വാങ്ങിക്കേണ്ടി പോവാത്ത കേട്ടോ. അപ്പൊ ഒന്നെങ്കിൽ നമുക്ക് സിഗ്നൽ ക്രോസ് ചെയ്ത് പോകണമെങ്കിൽ നമ്മൾ മുന്നോട്ട് നടക്കണം, അല്ലെങ്കിൽ ബാക്കിലോട്ട് നടക്കണം. ഇത് രണ്ടും മടിച്ചിട്ടാണ് ഞാൻ പിന്നെ പോവാത്തത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് നേരെ താഴെ ചെന്നിട്ട് നമ്മൾ വണ്ടികളൊക്കെ വരുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ നോക്കിയിട്ട് പോവാട്ടോ. അപ്പൊ ഇന്ന് ഞാൻ എന്തായാലും ആ ഒരു റിസ്ക് എടുക്കാന്ന് വിചാരിച്ചു. സാറേ ഉള്ളോണ്ടാട്ടോ എനിക്കൊരു പേടി. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ആരും നോക്കണ്ട, ഓടി അങ്ങ് പോയാൽ മതിയല്ലോ. എന്തായാലും ഒന്ന് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം.
അപ്പോൾ ഇതാ ഞാൻ സാറക്കുട്ടിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതുകൊണ്ട് ആ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന ബിൽഡിംഗ് ആണ് കേട്ടോ നമ്മുടേത്. അപ്പോൾ ഇതാ ആ കാണുന്നതാണ് നമ്മൾ പോകേണ്ട സൂപ്പർ മാർക്കറ്റ് കേട്ടോ. കണ്ടില്ലേ, അത് മെയിൻ റോഡാണ് കേട്ടോ. നമ്മൾ ദുബായിൽ നിന്ന് ഷാർജയിലോട്ട് പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യണം കേട്ടോ. സിഗ്നൽ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ അങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ ഇതേണ്ട അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ അവിടെ കണ്ടില്ലേ, അവിടെ സിഗ്നൽ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുത്തെ വണ്ടി, അപ്പൊ ഞാൻ ഒരു റോഡ് ക്രോസ് ചെയ്തു, ഇനി അടുത്ത റോഡും കൂടെ ക്രോസ് ചെയ്ത് നമ്മുടെ ഈ സൈഡിൽ ഒരു എന്താ പറയുക പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇതാ വന്നു കേട്ടോ. അപ്പൊ അവിടുത്തെ അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത്യാവശ്യം കുറേ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സാധനത്തിനൊക്കെ. അപ്പൊ ഞാൻ ചിക്കൻ വാങ്ങിച്ചു കേട്ടോ. അപ്പൊ നാളെ ചിക്കൻ ബിരിയാണി വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിനുവേണ്ടി ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു അതങ്ങ് വൈകിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ നാളെ എടുക്കുമ്പോൾ നമുക്ക് മസാലയൊക്കെ നല്ലപോലെ പിടിച്ചിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് വേഗം ആ പണിയിലേക്ക് പോവാം. അപ്പോൾ 1 കിലോ ചിക്കനാട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി, മുളക് പൊടി, നമ്മുടെ കേട്, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല എല്ലാം കൂടെ എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ, വെളുത്തുള്ളി അല്ല ഇഞ്ചി പേസ്റ്റ് ഉണ്ട് കേട്ടോ, അതും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് നമ്മുടെ ചിക്കനും കൂടി ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് പെരട്ടി അങ്ങോട്ട് വെക്കാം കേട്ടോ. ഇത് നാളെ രാവിലത്തേക്കിന് ഞാൻ ഓർത്ത് കുറച്ച് ഗ്രീൻ പീസ് കറി വെക്കാന്ന് ഓർത്ത് കേട്ടോ. ഒത്തിരി നാളെ ഗ്രീൻ പീസ് കറി വെച്ചിട്ട് അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കറികളൊക്കെ വൈകിട്ടേങ്ങ് വെച്ച് വെക്കുവേ. അപ്പോൾ നമുക്ക് രാവിലെ എണീക്കുമ്പം എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതിനുള്ള സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ഡയറക്റ്റ് കുക്കറിലേക്കാകട്ടെ ഇടുന്നത്, അല്ലാതെ ഇനിയിപ്പോൾ വേറെ പാത്രം എടുത്തു, പിന്നെ ചട്ടി എടുത്തു, പിന്നെ അത് കഴുകണം. ഇതൊക്കെ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ചെയ്തും വെച്ച് 4-5 വിസിലടിപ്പിക്കുമ്പോഴത്തേന് അതും സെറ്റാവും. പിന്നെ നാളെ രാവിലെ എടുത്തിട്ട് നമുക്കൊന്ന് എന്താ പറയുക തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ബിരിയാണി വെക്കുന്നതുകൊണ്ട് മല്ലിയിലൊക്കെ മേടിച്ചത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഇട്ടു, ഇല്ലെങ്കിൽ മല്ലിയില ഒന്നും ഇടത്തില്ല കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ അടച്ചു വെച്ച് നമുക്ക് ഗ്രീൻ പീസ് കറി വെക്കാം. അപ്പോൾ ഇത് പിറ്റേ ദിവസം മോർണിംഗ് ആയിട്ടോ നമ്മൾ വേവിച്ച ഗ്രീൻ പീസ് കറി നോക്കുകയാണേ. അപ്പോൾ അച്ഛൻ ഇന്ന് ഓഫാട്ടോ. അപ്പോൾ ഞാനത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രാത്രി വന്നപ്പോഴാണ് പറഞ്ഞത് നാളെ ഇതുപോലെ ഓഫാന്നുള്ള കാര്യമേ. അപ്പോൾ ഞാൻ അതാ എണ്ണീറ്റ് നമുക്ക് കറി ഇനി സെറ്റാക്കി എടുക്കണം, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടേ. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ട് എണ്ണിക്കാന്ന് വിചാരിച്ചപ്പോൾ അച്ചാച്ചൻ ഇന്ന് കൊണ്ടുപിടിച്ച് നേരത്തെ എണ്ണിട്ടോ. അല്ലെങ്കിൽ അങ്ങനെയാണ്, ഓഫുള്ള ദിവസം നമ്മൾ കുറച്ച് നേരത്തെ അല്ല കുറച്ചധികം ഉറങ്ങാന്നൊക്കെ വിചാരിക്കുമ്പോഴത്തേക്കിന് അലാറം പോലും അടിക്കേണ്ട, അതിന് മുമ്പേ നമ്മൾ എണീക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എന്നേക്കാൾ മുമ്പേ അച്ചാച്ചൻ എണീറ്റു. അപ്പോൾ പിന്നെ എനിക്കിനിയിപ്പം ഇടിയപ്പം ഉണ്ടാക്കാനൊന്നുള്ളൊരു മൂഡില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ദോശമാവ് ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ദോശയാക്കി. സത്യം പറഞ്ഞാൽ ഇടിയപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ രാവിലത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാൻ നേരെ കിച്ചണിലേക്ക് വീണ്ടും കയറിട്ടോ. നമുക്ക് ഉച്ചത്തേക്കിന് ബിരിയാണി വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടോ. സെപ്പറേറ്റ് സവോളയും അതുപോലെ തന്നെ നമുക്ക് മല്ലിയിലൊക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സവോളയൊക്കെ വഴറ്റി പെട്ടെന്ന് തന്നെ നമ്മുടെ എന്താ പറയുക ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇതിന് മുമ്പ് ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അന്ന് ബിരിയാണി വെച്ചപ്പോൾ. അപ്പോൾ ഞാൻ ആ ഒരു സെയിം റെസിപ്പിയാണ് കേട്ടോ ഇന്നും ഫോളോ ചെയ്യുന്നത്. ഇന്നും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അച്ഛനെ നല്ല ഇഷ്ടപ്പെട്ടു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചിക്കൻ ബിരിയാണി ഇങ്ങനെ ദമ്മൊക്കെ ചെയ്ത് എടുത്ത് കഴിച്ചപ്പോഴത്തേക്കിന്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ, നമ്മുടെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാട്ടോ ഞാനിപ്പം ഈ ഒരു രണ്ട് പ്രാവശ്യമായിട്ട് കുക്ക് ചെയ്തത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ഒരു മസാല മിക്സിങ്ങും ആ ഒരു ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ഒന്ന് അവിടെ പിടിച്ച് ഇളകി വരാൻ, പെട്ടെന്നൊന്ന് സിമ്പിളായിട്ട് ഇളകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നനക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പം അടിക്കങ്ങ് ഒട്ടിയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് ആ ചിലപ്പോൾ ആ ദശയും ആ കോട്ടിങ്ങൊക്കെ അവിടെ തന്നെ അങ്ങ് നിൽക്കുവേ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നല്ലപോലെ എണ്ണ ചൂടായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് അങ്ങോട്ട് ഇടുവാണെങ്കിൽ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചിക്കൻ തിരിച്ചിടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ രണ്ട് കരിയാപ്പിലൊക്കെ മേലേക്ക് ഇട്ട് കൊടുത്തു.
അപ്പോൾ ഇതിന് മുമ്പ് ഒരു ക്ലിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പോയിന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ മസാലയൊക്കെ ഇട്ട് ഇതുപോലെ കുറച്ച് തൈരൊക്കെ ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. കുറച്ച് മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ചിക്കൻ. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് കാഷ്നട്ടും അതുപോലെ തന്നെ കിസ്മിസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഈ ഉള്ള ഇതിൽ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ആവി കയറ്റി ഒന്ന് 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 ഇതെന്താ പറയുക ഈ മസാല ഈ ചിക്കനൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ ഇടും തോറും ഇതിനൊരു ടേസ്റ്റ് കൂടുതൽ വന്നതായിട്ടാട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഇതുപോലെ വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് നല്ലപോലെ ആവി കയറ്റണേ. ഇനി നമുക്ക് റൈസ് വെക്കാനായിട്ട് ഞാൻ എന്താ ഇതുപോലെ ഒരു സ്റ്റീൽ കലത്തിലാട്ടോ റൈസ് വേവിച്ചിട്ട് ഊറ്റിയെടുക്കുവാണേ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് നമ്മുടെ നെയ്യൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ഈ കുറച്ച് അലുകുലുപ്പ് സാധനങ്ങളുണ്ടല്ലോ, പട്ടയും ഗ്രാമ്പും കുരുമുളകും അതുപോലെ ഏലക്കയും ബെലി ലീഫൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ടേ കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ടിട്ട് നമ്മുടെ റൈസും കൂടി ഇട്ടിട്ട് ഇത് നമുക്ക് റൈസ് കോരി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അധികം നേരം ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം ഒത്തിരി നേരം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ റൈസ് ഭയങ്കരമായിട്ട് വെന്ത് പോട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക ഒരു 85% 90% ഇത് വെന്താൽ മതി. ബാക്കി നമുക്ക് ജസ്റ്റ് ഒന്ന് ദം ചെയ്ത് ആവി കയറ്റുന്ന സമയത്ത് ബാക്കി അവിടെ ഇരുന്ന് വെന്തോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്കിനി ഇത് ഊറ്റിയെടുക്കാവേ വെന്തിട്ട്. അപ്പോൾ നമ്മുടെ റൈസ് നല്ല ഊറ്റി നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിത് നമ്മുടെ നെയ്യും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് വാനില എസൻസും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഇടയ്ക്കൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റൈസിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കളറൊന്നും ആഡ് ചെയ്യാതെ ഈ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ നെയ്യും വാനില എസൻസും കൂടെ ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ നല്ലപോലെ കണ്ടില്ലേ, ആ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ആ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് ഇങ്ങനെ തിളച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട്
അടിയിൽ ഒന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കിയിടുക. ഇതുപോലെ നമ്മുടെ റൈസ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതാ കണ്ടില്ലേ, നമ്മുടെ മല്ലിയിലയും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും അതുപോലെ തന്നെ ഫ്രൈ ഒനിയനും ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലപോലെ അടച്ചേക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ലോ ഫ്ലെയിമിൽ ഇത് കുറച്ച് നേരം കൂടെ ഇത് കണ്ടില്ലേ, നല്ലപോലെ ആവിയൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓ എൻ്റെ പൊന്നേ, എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ ഇങ്ങനെ ഇത് കഴിക്കുന്ന സമയത്ത്. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ബിരിയാണിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിന് മുമ്പ് ഒരു തവണയാണ് ഇതിങ്ങനെ വെച്ചത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എന്തായാലും റൈസ് വെക്കുന്ന സമയത്ത് എനിക്ക് സാലഡ് മസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് സാലഡ് കൂടെ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോയി ഉച്ചത്തേക്ക് ലഞ്ച് കഴിച്ചിട്ട് വരാം കേട്ടോ. ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് നമ്മൾ നേരെ നമ്മുടെ എവറിഡേയിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ നേരെ കയറുമ്പോൾ തന്നെ ക്രിസ്മസിന്റെ ഡെക്കോർ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവും ഉണ്ടായിരുന്നു, ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് രണ്ടെണ്ണൊക്കെ ഇങ്ങനെ നോക്കി എടുത്ത് പിടിച്ചോണ്ടിരിക്കുകയാണ്. ട്രീയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചൊരു ജിൽ ജിൽ വൈബിൽ ഇങ്ങനെ കളർഫുൾ ആയിട്ടുള്ള നോക്കുകയാണ് കേട്ടോ. അച്ഛൻ പിന്നെ ഭയങ്കര സ്റ്റാൻഡേർഡ് മതി എന്ന് പറഞ്ഞിട്ട് വൈറ്റും ഒരു ബ്ലൂവും കൂടി ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുകയാണേ. അപ്പോൾ നമ്മളിങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ കളക്ഷൻസിനെ പറ്റി. അപ്പോൾ അതാ ഇനിയിപ്പോൾ നമ്മൾ നേരെ മേലോട്ടും കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു, അവിടെ എന്തെങ്കിലും ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഉണ്ടോ എന്നുള്ളത്. ഭയങ്കര ആളുമായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ 24 hours ആണ്. പിന്നെ ഏത് ദിവസം വന്നാലും ഇവിടെ ഭയങ്കര ആൾ. താഴത്തെ ആളിനെ കണ്ടില്ലേ, അതുപോലെ തന്നെ മേളിലോട്ടും ഭയങ്കര ആളാണ് കേട്ടോ. അപ്പോൾ അത് അവിടെയും കൂടെ നമ്മളിങ്ങനെ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ നേരെ വീണ്ടും ഞങ്ങൾ താഴെ വന്നിട്ട് ഒരു കുറച്ച് ലിപ്സ്റ്റിക്കിന്റെ കളക്ഷൻ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ അവിടെ നിന്ന് കുറച്ച് ഇങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു നല്ലൊരു ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ വലിയ റേറ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു കുഞ്ഞു ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇട്ട് നോക്കണം, എന്തെങ്കിലും ചൊറിച്ചിലോ കടിച്ചിലോ വല്ല വരുന്നുണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ലിപ്സ്റ്റിക് ആട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ സാറക്കുട്ടിക്ക് നമ്മളൊരു ചെറിയൊരു ടോയ്സ് വാങ്ങിച്ചു. അപ്പോൾ അവൾക്കൊരു നല്ലൊരു കാർ എടുത്തപ്പോൾ അവൾക്കത് വേണ്ട, ഈ ഒരു പാവക്കുട്ടീനെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബില്ലിങ്ങിൻ്റെ അവിടെ ഭയങ്കര തിരക്കാട്ടോ. ഞങ്ങൾ സൈഡ് മാറി നിൽക്കുകയാണേ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളിന്ന് വാങ്ങിച്ച ഷെയ്ഡ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു ഷെയ്ഡ് നല്ലൊരു ക്യൂട്ട് പിങ്ക് കളർ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ ഇട്ടുന്ന എല്ലാം കളഞ്ഞിട്ട് ഞാൻ പുതിയ ലിപ്സ്റ്റിക് ഇട്ട് നോക്കിയതാട്ടോ. ഇനി വല്ല ചൊറിച്ചിലോ വല്ല ഉണ്ടോയെന്നറിയാം. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇന്ന് ഇത്രയും ദിവസമായിട്ട് ഒരു കുഴപ്പവും ഇല്ല. ഞാനിപ്പോൾ വോയിസ് ഓവർ എടുക്കുന്നത് ഇതിട്ടതിനും ഒരു 3-4 ദിവസത്തിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അടിപൊളി കളർ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും തന്നെയില്ല. ഇനിയിപ്പോൾ നമുക്ക് കഞ്ഞി വെക്കണം കേട്ടോ. അച്ചച്ചന് ചെറിയൊരു തൊണ്ടയ്ക്ക് വേദനയുണ്ട്. അപ്പോൾ ഞാൻ ബിരിയാണിയൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇനി കഞ്ഞിയും പയറും എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.